നിലവിൽ ബ്ലാസ്റ്റേഴ്സ് അവസാനം കളിച്ച രണ്ട് എവേ മത്സരങ്ങളും സമനിലയിലാണ് അവസാനിച്ചത്. രണ്ട് മത്സരങ്ങളിലും നിരവധി അവസരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സ് സൃഷ്ടിച്ചെങ്കിലും ഗോളാക്കി കൺവേർട്ട് ചെയ്യാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിയാതെ പോയി. എന്നിരുന്നാൽ പോലും മികച്ച പ്രകടനം തന്നെയാണ് ഓവറോൾ ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ കാഴ്ചവെച്ചത്. എന്നാൽ അവസാനം കളിച്ച ഒഡീഷ എഫ് സിയുമായുള്ള പോരാട്ടത്തിന് ശേഷം I M Vijayan ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പെർഫോമൻസിനെയും അതുപോലെ ടീമിലെ പോരായ്മകളെയും കുറിച്ച് ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. നമുക്കറിയാം, ഒഡീഷ എഫ് സിയുമായുള്ള പോരാട്ടത്തിൽ ബ്ലാസ്റ്റേഴ്സ് രണ്ട് ഗോൾ മുമ്പിട്ട് നിൽക്കുമ്പോഴാണ് രണ്ട് ഗോൾ വഴങ്ങി സമനിലയിൽ കളിയെത്തുന്നത്. ഏതായാലും I M Vijayan മത്സരശേഷം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഉറപ്പായും ബ്ലാസ്റ്റേഴ്സ് വിജയിക്കേണ്ട ഒരു മത്സരം തന്നെയായിരുന്നു ഒഡീഷ എഫ് സിയുമായിട്ട് നടന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിൽ തീർച്ചയായും പോരായ്മകളുണ്ട്. മാത്രമല്ല മിഡ്ഫീൽഡിൽ കൂടി അറ്റാക്കുകൾ കുറവാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ അറ്റാക്കുകളും നോവ സദോയിലൂടെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ മധ്യനിരയിലെ പോരായ്മകൾ പരിഹരിക്കേണ്ടത് തന്നെയാണ്. ഇനി ശക്തരായ എതിരാളികളുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന് ഏറ്റുമുട്ടാനുള്ളത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇനിയും ശക്തിപ്പെടേണ്ടത് അനിവാര്യമാണ്. അതിന് നിങ്ങൾക്ക് കഴിയും. അതോടൊപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ മധ്യനിരയിലേക്ക് തിരിച്ചെത്തുമ്പോൾ മധ്യനിരയിൽ ഇപ്പോൾ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഈ ടീമിൽ എനിക്കും ഞങ്ങൾക്കും പ്രതീക്ഷയുണ്ട്. ഇങ്ങനെയാണ് I M Vijayan പറഞ്ഞു വെക്കുന്നത്. ഏതായാലും വരുന്ന മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന ഒരു വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. ബൈ.